പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യകാല ക്രിസ്തുമതത്തിലെ സുപ്രധാന സംഭവമാണ് ശൗലിന്റെ പൗലോസിലേക്കുള്ള രൂപാന്തരം. തർസസിൽ നിന്നുള്ള ശൗൽ ഭക്തനായ ഒരു പരീശനും ആദിമ ക്രിസ്ത്യാനികളെ കഠിനമായി പീഡിപ്പിക്കുന്നവനുമായിരുന്നു. അദ്ദേഹത്തിന്റെ കഥ പ്രാഥമികമായി പ്രവൃത്തികളുടെ പുസ്തകത്തിലും അദ്ദേഹത്തിന്റെ സ്വന്തം കത്തുകളിലും പറഞ്ഞിട്ടുണ്ട്. തർസസിൽ ഇന്നത്തെ തുർക്കി ജനിച്ച ശൗൽ ജന്മനാ റോമൻ പൗരനായിരുന്നു. ഗമാലിയേൽ എന്ന പ്രശസ്തനായ അധ്യാപകന്റെ കീഴിൽ യഹൂദ നിയമത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയിരുന്നു. യഹൂദ പാരമ്പര്യങ്ങൾ നിലനിർത്തുന്നതിൽ അദ്ദേഹം ആവേശഭരിതനായിരുന്നു. ആദ്യകാല ക്രിസ്ത്യൻ പ്രസ്ഥാനത്തെ യേശുവിന്റെ അനുയായികൾ യഹൂദമതത്തിന് ഭീഷണിയായി കണ്ടു. ആദ്യത്തെ ക്രിസ്ത്യൻ രക്തസാക്ഷിയായ സ്റ്റീഫനെ കല്ലെറിഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ട് ശൗൽ ക്രിസ്ത്യാനികളെ സജീവമായി ഉപദ്രവിച്ചു. കൂടുതൽ ക്രിസ്ത്യാനികളെ അറസ്റ്റു ചെയ്യുന്നതിനായി ഡമാസ്കസിലേക്ക് പോകുന്നതിനിടയിലാണ് ശൗലിന്റെ മതപരിവർത്തനം നടന്നത്. വഴിയിൽ സ്വർഗത്തിൽ നിന്നുള്ള ഒരു പ്രകാശം പെട്ടെന്ന് അവന്റെ ചുറ്റും മിന്നി, അവൻ നിലത്തു വീണു. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതു എന്തു എന്നു പറയുന്ന ഒരു ശബ്ദം അവൻ കേട്ടു. ആരാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നീ ഉപദ്രവിക്കുന്ന യേശുവാണ് ഞാൻ എന്ന് ആ ശബ്ദം പ്രതികരിച്ചു. വെളിച്ചത്താൽ ശൗൽ അന്ധനായി ദമാസ്കസിലേക്ക് കൊണ്ടുപോകേണ്ടിവന്നു. അവിടെ അവൻ മൂന്നു ദിവസം തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ അന്ധനായി തുടർന്നു. ദമാസ്കസിൽ അനനിയാസ് എന്ന ഒരു ക്രിസ്ത്യാനി ഒരു ദിവ്യദർശനത്തെ തുടർന്ന് ശൗലിന്റെ അടുക്കൽ പോയി. അനന്യാസ് ശൗലിന്റെ മേൽ കൈവച്ചു. അവന്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ എന്തോ ഒന്ന് വീണു. അവന്റെ കാഴ്ച തിരിച്ചുകിട്ടി. സാവൂൾ സ്നാനമേറ്റു പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ഈ അനുഭവത്തിനുശേഷം യേശു ദൈവപുത്രനാണെന്ന് ശൗൽ ഉടൻ തന്നെ സിനഗോഗുകളിൽ പ്രസംഗിക്കാൻ തുടങ്ങി. പരിവർത്തനത്തിനുശേഷം സാവൂൾ ക്രിസ്തുമതത്തിന്റെ തീക്ഷ്ണമായ മിഷനറിയായിത്തീർന്നു. പ്രാഥമികമായി വിജാതീയർക്ക് യഹൂദേതര സുവിശേഷം പ്രചരിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. റോമർ, കൊരിന്ത്യർ, ഗലാത്തിയർ തുടങ്ങിയ പുതിയ നിയമത്തിലെ നിരവധി കത്തുകൾ ലേഖനങ്ങൾ എഴുതിയ പൗലോസ് ഏറ്റവും സ്വാധീനമുള്ള അപ്പോസ്തലന്മാരിൽ ഒരാളായി മാറി.